തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
പെരിങ്ങോട്ടുകര കാനാടികാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ജനുവരി 2-ന് വ്യാഴാഴ്ച രാവിലെ നൃത്ത സംഗീതോത്സവം ക്ഷേത്രം മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണുഭാരതീയ സ്വാമി ഭദ്രദീപം തെളിയിക്കും. സിനിമ സീരിയൽ താരം ശ്രീലക്ഷ്മി മുഖ്യാതിഥിയാവും. തുടർന്ന് കർണാട്ടിക് മ്യൂസിക്, വീണ കച്ചേരി, മോഹിനിയാട്ടം, ക്ലാസിക്കൽ ഡാൻസ്, ഭരതനാട്യം, വൈകിട്ട് മോഹിനിയാട്ടം എന്നിവ അരങ്ങേറും. 3-ന് വെള്ളിയാഴ്ച രാവിലെ മോഹിനിയാട്ടം, ഭരതനാട്യം, ക്ലാസിക്കൽ ഡാൻസ്. 4-ന് ശനിയാഴ്ച രാവിലെ 8 മുതൽ സംഗീത കച്ചേരി, വൈകിട്ട് 6-ന് മെഗാ റാപ്പ് മ്യൂസിക് നൈറ്റ് എന്നിവ നടക്കും. 5-ന് ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് ആദരണ സന്ധ്യ. മണപ്പുറം group managing trustee VP Nandakumar, Sabari group chairman Sasikumar, cinema താരം നന്ദു, ഡോക്ടർ KS Peethambaran, father Davis Chirammal എന്നിവർക്ക് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. തുടർന്ന് AR റഹ്മാന്റെ ശിഷ്യൻ നരേഷ് അയ്യർ നേതൃത്വം നൽകുന്ന സംഗീത നിശ. 7-ന് ചൊവ്വ രാവിലെ മുതൽ സംഗീതോത്സവം തുടരും. 8-ന് ബുധനാഴ്ച രാവിലെ മുതൽ സംഗീതോത്സവം, വൈകിട്ട് 6 മണിക്ക് മെഗാ മോഹിനിയാട്ടം നൃത്തോത്സവം. 9-ന് വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും അഭിഷേക കാവടി പുറപ്പെടും. ശിങ്കാരിമേളം, പഞ്ചവാദ്യം, നിലക്കാവടി, കൊട്ടക്കാവടി, ചിന്തുപാട്ട് എന്നിവയുണ്ടാകും. നൃത്ത സംഗീതോത്സവത്തിൽ പങ്കെടുത്തവർക്ക് അനുമോദനം. സിനിമാ സീരിയൽ താരങ്ങളായ ആര്യ, പ്രദീപ് ചന്ദ്രൻ, സിബിൻ എന്നിവർ പങ്കെടുക്കും. രാത്രി 9-ന് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. 10-ന് വെള്ളിയാഴ്ച രാവിലെ പത്മകളത്തിൽ പൂജ ആരംഭം. ഉച്ചയ്ക്ക് പത്മകളത്തിൽ നൃത്തം. വൈകിട്ട് ഡബിൾ തായമ്പക. രാത്രി 9-ന് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. സിനിമാ താരം പത്മശ്രീ ജയറാമിന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം. തുടർന്ന് അരയന്ന നൃത്തം. 11-ന് ശനിയാഴ്ച രാവിലെ സോപാന സംഗീതം, തുടർന്ന് രൂപക്കളം തൊഴൽ. സൈജു കാനാടി, സുധീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം 2025 ജനുവരി 1 മുതൽ 11 വരെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അത് വിപുലമായ പരിപാടികളിലും കൂടിയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ വർഷം ജനുവരി 2-ാം തീയതിയാണ് നൃത്ത സംഗീതോത്സവം ആരംഭം. നൃത്ത സംഗീതോത്സവത്തിൽ വിവിധ അന്നത്തെ ദിവസം ഉദ്ഘാടനം ഡോക്ടർ വിഷ്ണുവാര്യ സ്വാമി ഇവിടെ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. കർമ്മശ്രേഷ്ഠ പുരസ്കാരം നേടുന്ന രണ്ടാളുണ്ട്. അദ്ദേഹം ഒന്ന് നമ്മുടെ PV Nandakumar, Manappuram ഗ്രൂപ്പിന്റെ MDയും ചെയർമാനുമായ അദ്ദേഹത്തിന്. രണ്ട്, ഒരു ശബരി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ വലിയ ഗ്രൂപ്പുണ്ട്. ചെന്നൈയിൽ ഒരു കേരളത്തിലെ കൂടെ വ്യാപിച്ചു നിൽക്കുന്ന വലിയ ഗ്രൂപ്പാണ്. ശശികുമാർ, അദ്ദേഹത്തിനെ ആദരിക്കുന്നു. പിന്നെ കലാശ്രേഷ്ഠ പുരസ്കാരം സിനിമാ താരം നന്ദു, അദ്ദേഹത്തിന് കൊടുത്ത് ആദരിക്കുന്നു. പിന്നെ ഫാദർ ഡേവിഡ് ചിറമൽ, അദ്ദേഹം കിഡ്നി ഫൗണ്ടേഷന്റെ ഒരു നമ്മൾ ധനസഹായം ചെയ്യുന്നുണ്ട്. അത് ഏറ്റുമേടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വരുന്നു, അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. അന്നത്തെ കാനാടി ഈ വർഷം കാനാടിക്കാവ് ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. കാനാടിക്കാവ് സ്വാന്തനം പദ്ധതിയാണ്. താന്ന്യം പഞ്ചായത്തിലെ എല്ലാ നിർധനരായ കിഡ്നി ക്യാൻസർ പേഷ്യൻസിനും എല്ലാ മാസവും കാനാടിക്കാവിന്റെ ക്ഷേത്രത്തിന്റെ വകയായിട്ട് ഒരു ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസവും. അപ്പോൾ അതിന്റെ ഒരു ഇത് ഈ വർഷം തൊട്ട് അത് തുടക്കം കുറിക്കുകയാണ്. പിന്നെ മറ്റു ചാരിറ്റികൾ ഉള്ള മറ്റു കിഡ്നി സംഘടനകൾക്കുള്ള ഫണ്ടുകൾ, അതുപോലെ തന്നെ അനാഥാലയങ്ങൾക്കുള്ള ഫണ്ടുകൾ, അതൊക്കെ ഈ നമ്മളെ 5-ാം തീയതിയിലത്തെ ഫംഗ്ഷനിൽ വെച്ച് കൊടുക്കുന്നത്.